ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് നമ്മുടെ ഇവിടെയുള്ള ഒരു കോവലിൻ്റെ തണ്ടിന് നനച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് ജസ്റ്റ് പന്തലിലേക്ക് ജസ്റ്റ് കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ അടുത്ത് ഈ പന്തലിൽ തന്നെ മറ്റൊരു വശത്തായിട്ട് നന്നായിട്ട് കായ്ച്ചു കിടക്കുന്ന കോവലുണ്ട്. അതായത് രണ്ട് ഭാഗങ്ങളിലായിട്ട് രണ്ട് സമയത്താണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. അങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ ഏത് സമയത്ത് നമുക്ക് കോവയ്ക്ക അറക്കാൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കോവയ്ക്ക പറിക്കാൻ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഈ പന്തലിൻ്റെ മറുവശത്ത് നന്നായിട്ട് കോവൽ പിടിച്ച് കിടക്കുന്നതിൻ്റെയാണ്. കോവൽ നന്നായിട്ട് കായ്ച്ച് കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ നാളെ രാവിലെയാണ് ഇത് വിളവെടുക്കുക. 2 ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ വിളവെടുക്കാറുള്ളത്. ഇതേ പാറും കണ്ണനും അവിടെ കോവലിനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എങ്ങനെയാണ് കോവൽ നന്നായിട്ട് പടരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ പന്തലൊക്കെ നിറഞ്ഞ് പടർന്ന് കിടക്കുന്നത് എങ്ങനെയാണ്, നന്നായിട്ട് കായ്ക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. കാരണം നമ്മൾ കോവൽ കൃഷിയെക്കുറിച്ചുള്ള വീഡിയോ മൂന്നോ നാലോ വീഡിയോ നമ്മുടെ ചാനലിൽ ഏകദേശം 2-2.5 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത് കിടപ്പുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കാം ഇപ്പോഴും ആളുകൾ ഇതേക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് കോവൽ നന്നായിട്ട് പടർന്ന് കിടക്കുന്നുള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് നനയ്ക്കാൻ വേണ്ടി വന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇപ്പോൾ ഇതേ കണ്ടോ, നന്നായിട്ട് പന്തലിൽ പടർന്ന് കിടക്കുന്നുണ്ട് കോവയ്ക്ക. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാടൻ കോവയ്ക്കല്ല കേട്ടോ, ഇത് കുറച്ച് വലിപ്പം കൂടിയ ഇനം കോവയ്ക്കയാണ്. നിങ്ങളും കൃഷി ആയിട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന സമയത്ത് അങ്ങനെ തിരഞ്ഞെടുക്കുക. കാരണം നാടൻ കോവയ്ക്കയ്ക്ക് വലിപ്പം കുറവായിരിക്കും, പിന്നെ അതിനകത്ത് പശപശപ്പ് കൂടുതലായത് കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളുന്നില്ല. ഇതിപ്പോൾ ദേ ഏകദേശം 6 മാസം ആയിട്ടുള്ള ഒരു കമ്പിൽ നിന്ന് വന്നിട്ടുള്ള വള്ളികളാണ് ഈ പടർന്ന് കിടക്കുന്നത്. ഇത് രണ്ടാം തവണ കട്ട് ചെയ്ത് പടർന്നതാണ് കേട്ടോ. അതായത് നമ്മൾ കോവലിൻ്റെ വള്ളി ഇതിൻ്റെ ഒരു പടർന്ന് ഒരു സീസൺ കഴിഞ്ഞാൽ അത് പറിച്ചു മാറ്റി പുതിയ കമ്പ് നടുകയല്ല ചെയ്യുക. ആ വള്ളി തന്നെ പന്തലിൻ്റെ ഹൈറ്റിൽ വെച്ച് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുക. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഇത് കമ്പ് നടുന്നത് എങ്ങനെയാണെന്നുള്ളതും ഞാൻ ഇതേപോലെ കാണിച്ചു തരാം. ഇപ്പോൾ അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പന്തലിന് മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു വള്ളിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ പടർന്ന് അതൊക്കെ മുരടിച്ച് കായ മാറിയ സമയത്ത് ഈ വള്ളി ഇത് ആദ്യമായിട്ട് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഈ വള്ളി പടർന്ന് വന്ന് ആദ്യമായിട്ട് നമ്മളിത് കട്ട് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്യുമ്പോഴുള്ള ഗുണം, അതായത് ഇങ്ങനെ പന്തലിൻ്റെ മുകളിൽ വെച്ച് കട്ട് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ മുള പൊട്ടി വരുന്നത് കണ്ടോ, ഇത് ഡയറക്റ്റ് പന്തലിലേക്ക് തന്നെ പടരും എന്നുള്ളതാണ്. മറ്റേ താഴെ നിന്ന് നമ്മൾ കട്ട് ചെയ്ത് വിടുന്ന സമയത്ത് അത് അവിടുന്ന് വന്ന് പന്തലിലേക്ക് എത്തി അവിടുന്ന് പടരുന്ന ഉള്ള ആ സമയം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് ഇത്രയും കാണുന്ന സ്ഥലത്തേക്ക് പടരാനുള്ള വള്ളിയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത്. കാരണം അത്രയും സ്ഥലം പടരാനുണ്ടാവും. പിന്നെ ചോദിക്കുന്ന മറ്റൊരു സംശയം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതെങ്ങനെയാണ് നടുന്നത്? നടുമ്പോൾ പലർക്കും കൺഫ്യൂഷനാണ് എങ്ങനെയാണ് നടുന്നത് എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇതേപോലുള്ള 3 കമ്പ് നിർത്തിയിട്ടുള്ള അതായത് 3 മുട്ട് നിർത്തിയിട്ടുള്ള ഒരു കമ്പാണ് നമ്മൾ നടേണ്ടത്. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് മുകളിലേക്ക് ഇതേപോലെയുള്ള 3 മുട്ടുകൾ, എന്താ അതിന് പറയുക, പല സ്ഥലത്ത് പല പേരിലാണ് പറയുക. അപ്പോൾ അതേപോലെ ആ 3 ഭാഗങ്ങളുള്ള ആ സ്ഥലം നമ്മൾ കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് നടേണ്ടത്. അത് നടുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുകളിലുള്ള ഒരു മുട്ട് മാത്രം മുകളിൽ നിർത്തി ബാക്കി അടിയിലേക്കുള്ള 2 മുട്ടും മണ്ണിനടിയിലേക്ക് പോകുന്ന രീതിയിൽ വേണം നടാൻ. അങ്ങനെ ആകുമ്പോഴാണ് അടിയിൽ നിന്നുള്ള 2 മുട്ടിൽ നിന്നും വേര് വന്ന് നന്നായിട്ട് സ്പ്രെഡ് ആവുക. പിന്നെ ഇതിൽ നമ്മൾ വളപ്രയോഗം നടത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാണകവും അതേപോലെ തന്നെ പശുവിൻ്റെ മൂത്രവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 10 ഇരട്ടി വെള്ളത്തിൽ കലർത്തി ചുവട്ടിലൊഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അത് ആഴ്ചയിൽ ഒരിക്കലേ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ നനച്ച് കൊടുക്കും. ഇതാണ് ഇതിന് വളപ്രയോഗം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് വളം അതിനകത്ത് ചെയ്യാം. കോഴിക്കാഷ്ടം ഉപയോഗിക്കാം, അതേപോലെ തന്നെ ആട്ടിൻ കാഷ്ടമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ കോഴിക്കാഷ്ടം വേനൽക്കാലത്ത് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കോവൽ കൃഷിയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇത്തരത്തിലുള്ള കൃഷി സംബന്ധിച്ച വീഡിയോകൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യണമെന്നുള്ള ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതേപോലുള്ള കൃഷി കാഴ്ചകളുമായിട്ടുള്ള വീഡിയോകൾ കൂടെ ചെയ്യാം. ഓക്കെ.